ഓണത്തിന് പുറപ്പെടാൻ കുമ്മാട്ടികൾ ഒരുങ്ങുകയാണ്.
പർപ്പടകപ്പുല്ല് ദേഹത്തുകെട്ടി പൊയ്മുഖമണിഞ്ഞ് വർണ്ണക്കാവടികളുടെ അകമ്പടിയോടെയെത്തുന്ന കുമ്മാട്ടികൾ ഓണക്കാലത്തെ ഒരു വേറിട്ട കാഴ്ച തന്നെയാണ്. തിരുവോണം മുതലുള്ള ഓണനാളുകളിൽ വിവിധ മേളങ്ങൾ, നാടൻ കലാരൂപങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ കുമ്മാട്ടികൾ ഘോഷയാത്രയായി നാടുചുറ്റും. പരമ്പരാഗത രീതിയിൽ തുടർച്ചയായി മൂന്ന് ദിവസമാണ് ഘോഷയാത്രകൾ നടക്കുക. രണ്ടാം ഓണനാളിൽ തെക്കുംമുറിക്കാരുടെയും മൂന്നാം ഓണനാളിൽ വടക്കുംമുറിക്കാരുടെയും കുമ്മാട്ടികൾ നാട് ചുറ്റാനിറങ്ങും. പരമ്പരാഗത ദേശങ്ങൾക്ക് പുറമെ വിവിധ സംഘടനകളും ക്ലബ്ബുകളും കുമ്മാട്ടി ഉത്സവങ്ങളിൽ സജീവമാണ്. ശിവന്റെ ഭൂതഗണങ്ങളെന്ന സങ്കല്പമുള്ള കുമ്മാട്ടിക്കൂട്ടങ്ങൾ തൃശ്ശൂരിന്റെ സാംസ്കാരിക ചരിത്രത്തിന്റെ ഭാഗമാണ്. തള്ളമുഖമാണ് കുമ്മാട്ടിയിലെ പ്രധാന വേഷം. ഇന്ന് തള്ള, കിരാതമൂർത്തി, ഹനുമാൻ എന്നിവയ്ക്ക് പുറമെ പാർവതി, ഗണപതി, ഭീമൻ, ശ്രീകൃഷ്ണൻ, ഗരുഡൻ തുടങ്ങി തെയ്യം കലാരൂപങ്ങൾ വരെ കുമ്മാട്ടിയിൽ കെട്ടിയാടുന്നുണ്ട്. ആദ്യകാലത്ത് പാളയിൽ ചായം തേച്ചുണ്ടാക്കിയ മുഖങ്ങളായിരുന്നു. പിന്നീട് വരിക്കപ്ലാവ് കൊണ്ടുള്ള മുഖങ്ങൾ നിർമ്മിച്ചു. ഒരു കിലോ തൂക്കം വരുന്ന മുഖങ്ങൾ അണിഞ്ഞാണ് കുമ്മാട്ടിക്കളിക്കിറങ്ങുക. ഭക്തരെ ആനന്ദിപ്പിക്കാനായി പരമശിവൻ അയച്ച ഭൂതഗണങ്ങളുടെ നൃത്തമായാണ് കുമ്മാട്ടിയെ വിശേഷിപ്പിക്കുന്നത്. കിരാതത്തിന് ശേഷം ഗണപതിയെ പ്രീതിപ്പെടുത്താനായി ശിവഭൂതഗണങ്ങൾ പലവിധ വേഷങ്ങളോടെ കെട്ടിയാടിയെന്നും ഗണപതിയും അതിൽ പങ്കുചേർന്നെന്നും പിന്നീടത് കുമ്മാട്ടി എന്ന പേരിൽ ആചരിക്കുകയായിരുന്നുവെന്നുമാണ് പറയപ്പെടുന്നത്. Kerala Vision News, Thrissur.
ഈ ഓണത്തിന് ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.